നമസ്കാരം. നാളെ മഹാശിവരാത്രിയാകുന്നു. വ്രതം എടുക്കുന്നവർക്കും എടുക്കാത്തവർക്കും ഭഗവാന്റെ കടാക്ഷം വന്നു ചേരുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആദ്യമേ പ്രാർത്ഥിക്കുന്നു. വ്രതം എടുക്കുന്നവർക്ക് പൂർണ്ണമായും ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവുക തന്നെ ചെയ്യും. ഇന്ന് ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാന്റെ അനുഗ്രഹത്തോടെ നാളെ വ്രതം ആരംഭിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. വീടുകളിൽ വിളക്ക് കൊളുത്തി ഇങ്ങനെ ചെയ്താലും മതി. അതായത് ചിലർക്ക് അവരുടെ ജീവിത സാഹചര്യത്താൽ ഇത്തരത്തിൽ സാധിക്കണം എന്നില്ല. അതിനാൽ ഇന്ന് ദർശനം നടത്തുവാൻ സാധിക്കാത്തവർ വിളക്ക് തെളിയിച്ച് ഭഗവാന്റെ മുൻപിൽ ഇപ്രകാരം പ്രാർത്ഥിച്ച് നാളെ വ്രതം ആരംഭിക്കുക. ഭഗവാൻ സകല ചരാചരങ്ങളിലും അനുഗ്രഹം ചൊരിയുന്നതായ ദിവസം. അതിനാൽ തന്നെ ഈ ദിവസത്തിൽ ഭഗവാന്റെ അനുഗ്രഹം നമ്മളിൽ വന്ന് ചേരുന്നതുമാകുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ചില സൂചനകൾ നമുക്ക് ചുറ്റും ലഭിക്കും എന്നതാണ് വാസ്തവം. വ്രതം എടുക്കുന്നവർക്കും അതേപോലെ തന്നെ വ്രതം എടുക്കാത്തവർക്കും ഒരേപോലെ ലഭിക്കും. കാരണം ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. നാളെ ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നതിലൂടെ പോലും ആ വ്യക്തികളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ വന്ന് ഭവിക്കും. ഇത്തരത്തിൽ ഭഗവാനായി തന്നെ നൽകുന്ന ശുഭകരമായ സൂചനകൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് വിശേഷാൽ പൂജകളുണ്ട്. ഈ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഭഗവാനോട് എന്തെങ്കിലും പ്രത്യേക പ്രാർത്ഥനകളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. വ്രതം എടുക്കുന്ന ദിവസം വ്രതം എടുക്കാത്തവർക്കും എടുക്കുന്നവർക്കും മുഖത്ത് ഒരു പ്രത്യേകമായ സന്തോഷം നിറയുന്നതാകുന്നു. ഒരു വെളിച്ചം പോലെ അവർക്ക് ചുറ്റും നിറയുന്നു. മുഖത്ത് ഒരു മന്ദഹാസം എപ്പോഴും അനുഭവപ്പെടുന്നതാണ്. ഇത് ഭഗവാന്റെ അനുഗ്രഹത്താൽ മാത്രം വന്നു ചേരുന്ന ലക്ഷണം തന്നെയാകുന്നു. ഭഗവത് സാന്നിധ്യം, സാക്ഷാൽ പരമേശ്വരന്റെ സാന്നിധ്യം നിങ്ങളുടെ വീടുകളിൽ ഉള്ളതിനാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. നാളെ തന്നെയാകണം എന്നില്ല, അതായത് ശിവരാത്രി ദിവസം തന്നെയാകണം എന്നില്ല. ഇന്നും ഇത്തരത്തിൽ സന്തോഷം നിങ്ങളുടെ മുഖത്തുണ്ട് എങ്കിൽ ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുക. മുഖത്ത് എന്നും അതേപോലെ തന്നെ സന്തോഷമുണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
മറ്റൊരു ലക്ഷണം വിളക്കുമായി ബന്ധപ്പെട്ടാണ്. നാം കൊളുത്തിയ വിളക്ക് പതിവിലും കൂടുതൽ സമയം കത്തുന്നു, ചൂട് അനുഭവപ്പെടുന്നു, നീണ്ട നാളമായി കൂടുതൽ പ്രകാശത്തോടെ സ്വർണപ്രഭയോടെ തന്നെ കത്തി ജ്വലിക്കുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന് മനസ്സിലാക്കുക. ജീവിതത്തിൽ ഭാഗ്യം തേടി വരാൻ പോകുന്നു. സാക്ഷാൽ പരമേശ്വരന്റെ കടാക്ഷം നിങ്ങളിലുണ്ട്, ചൈതന്യം നിങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. കാരണം ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാണ് ഇത്. മറ്റൊരു ലക്ഷണം ശിവചിത്രവുമായി ബന്ധപ്പെട്ടാണ്. ശിവചിത്രമോ ശിവകുടുംബ ചിത്രമോ ആ ചിത്രം വീടുകളിലുണ്ട് എങ്കിൽ ആ ചിത്രങ്ങൾ നിങ്ങളെ നോക്കി ചിരിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. ഭഗവാന്റെ കടാക്ഷം നിങ്ങളിലുണ്ട്, അഥവാ ഭഗവാൻ നിങ്ങളെ നോക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. തീർച്ചയായും അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. അതിനാൽ ഈ ഈ ലക്ഷണം കാണുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന് മനസ്സിലാക്കുക. അതേപോലെ നാം അറിയേണ്ടതായ ഒരു കാര്യം, ഇത്തരത്തിലൊരു ചിത്രം വീടുകളിൽ ഉണ്ടാകുന്നത് പോലും മഹാഭാഗ്യമാണ് എന്ന് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ വീടുകളിൽ ഇല്ല എങ്കിൽ തീർച്ചയായും വീടുകളിലേക്ക് കൊണ്ടുവരേണ്ട ഒരു ചിത്രവും നിത്യവും വിളക്ക് തെളിയിച്ച് ആരാധിക്കേണ്ടതായ ചിത്രം കൂടിയാണ് ശിവകുടുംബ ചിത്രം. സാധിക്കുന്ന ഏവരും വീടുകളിലേക്ക് കൊണ്ടുവരിക. മറ്റൊരു കാര്യം സിന്ദൂരവുമായി ബന്ധപ്പെട്ടാണ്. സുമംഗലികൾ സിന്ദൂരം തൊടുമ്പോൾ അവ മൂക്കിലേക്കും സുമംഗലികൾ സിന്ദൂരം തൊടുന്ന അവസരത്തിൽ പലപ്പോഴും മൂക്കിന് മുകളിലേക്കായി വീഴുന്നതാണ്. നാളെ അപ്രകാരം വീഴുന്നുണ്ട് എങ്കിൽ, അത് അപ്രതീക്ഷിതമായാണ് വീഴുന്നത് എങ്കിൽ അത് അതീവ ശുഭകരമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആഗ്രഹ സാഫല്യങ്ങൾ വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയാം. അതിനുള്ള വഴികൾ ഭഗവാനായി തന്നെ നിങ്ങൾക്ക് കാട്ടിത്തരും. ദീർഘസുമംഗലി യോഗത്തെയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്, വ്യാഖ്യാനിക്കുവാൻ സാധിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. അതിനാൽ ഇപ്രകാരം കാണുന്നുണ്ട് എങ്കിൽ മഹാഭാഗ്യമാണ് എന്ന് തന്നെ കണക്കാക്കുക. വെളുത്ത വസ്തു. കാക്ക ഇന്നേ ദിവസം വെളുത്ത നിറത്തിലുള്ള പുഷ്പമോ മറ്റ് വെളുത്ത നിറത്തിലുള്ള എന്തെങ്കിലും ഒരു വസ്തു വീടുകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രധാന വാതിലിന് നേരെയോ കൊണ്ടുവന്നിടുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇന്നേ ദിവസം പറമ്പിൽ ഇപ്രകാരം ഇടുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം.
ഇങ്ങനെ സംഭവിക്കുന്നതിലൂടെ പിതൃപ്രീതി ആ വീടുകളിൽ വർദ്ധിക്കും, ശിവാനുഗ്രഹം വർദ്ധിക്കും എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ തീർച്ചയായും ആ വീടുകളിൽ ശുഭകരമായ ചില കാര്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരും, മഹാഭാഗ്യം തന്നെ വന്നു ചേരും എന്ന് പറയാം. അതിനാൽ ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ശംഖുപുഷ്പം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ധാരാളമായി ശംഖുപുഷ്പം ഇന്നേ ദിവസം വിടരുന്നത് അല്ലെങ്കിൽ ശിവരാത്രി ദിവസങ്ങളിൽ വിടരുന്നത് ഏറ്റവും ശുഭകരമാണ്. അത് ഇന്നേ ദിവസം വിടരുകയാണ് എന്നിരുന്നാൽ പോലും ശുഭകരമാണ് എന്ന് പറയാം. മഹാഭാഗ്യം നിങ്ങളെ തേടി എത്താൻ പോകുന്നു എന്ന് തന്നെ നിസ്സംശയം പറയാം. അതിനാൽ തന്നെ നിങ്ങൾ നാളെ പ്രത്യേകിച്ചും ഈ ഒരു കാര്യം ചെയ്യുക. വിളക്ക് തെളിയിച്ച് ഭഗവാന് മുൻപിൽ ഈ ശംഖുപുഷ്പം സമർപ്പിക്കുക. ശിവക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുന്ന അവസരത്തിൽ ശംഖുപുഷ്പം വാഴയിലയിൽ പൊതിഞ്ഞ് ശുദ്ധിയോടെ തന്നെ ഭഗവാന്റെ നടയിൽ സമർപ്പിക്കുന്നതും ഏറ്റവും വിശേഷപ്പെട്ട കാര്യമാകുന്നു. ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്നതായ കാര്യം തീർച്ചയായും നിങ്ങൾ ഏവരും ചെയ്യുക. മറ്റൊരു ലക്ഷണം കാളയുമായി ബന്ധപ്പെട്ടാണ്. പ്രധാന വാതിലിന് നേരെ കാള വരുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. ഇനി പ്രധാന വാതിലിന് നേരെ തന്നെ വരണം എന്നില്ല. നിങ്ങൾ തൊടിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പിലോ കാണുകയാണ് എന്നിരുന്നാൽ പോലും ഏറ്റവും വിശേഷമാണ് എന്ന് പറയാം. പശു വരികയും നിങ്ങളുടെ പറമ്പിൽ നിന്നും എന്തെങ്കിലും കഴിക്കുകയുമാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ട കാര്യമാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഭഗവാന്റെ സാന്നിധ്യം തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇനി നാം പരാമർശിക്കുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്, പാമ്പുമായി ബന്ധപ്പെട്ട ലക്ഷണം. പാമ്പിനെ ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ കാണുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമായ ഒരു ലക്ഷണമാണ്. പല വീഡിയോകളിലായി പരാമർശിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇത്. പാമ്പിനെ കാണുന്നത് പരമശിവന്റെ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാകുന്നു. നാളെ നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് മടങ്ങി വരുന്ന അവസരത്തിൽ വീടുകളിൽ വച്ചോ അല്ലെങ്കിൽ പുറത്തു വച്ചോ പാമ്പിനെ കാണുകയാണ് എങ്കിൽ ഏറ്റവും വിശേഷമാണ്. പ്രത്യേകിച്ചും നിങ്ങളുടെ പറമ്പിൽ കാണുന്നതാണ് ഏറ്റവും ശുഭകരം. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ പറയാം. നിങ്ങൾ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് വിശേഷപ്പെട്ട വഴിപാടുകൾ നടത്തേണ്ടതുമാണ്. പ്രത്യേകിച്ചും ധാരയും പിൻവിളക്കും നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കുക. കൂവളമാല നാളെ ഭഗവാന് സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. സാധിക്കുന്ന ഏവരും ആ വഴിപാട് നടത്തുക.
നിങ്ങളുടെ അടുത്ത് നാഗക്ഷേത്രമുണ്ട് എങ്കിൽ തീർച്ചയായും നാഗക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതേപോലെ തന്നെ നാഗത്തെയും പരമശിവനെയും സ്വപ്നം കാണുന്നത്, ശിവക്ഷേത്രത്തെ സ്വപ്നം കാണുന്നത്, ഭഗവാനുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ സ്വപ്നം കാണുന്നത് ഏറ്റവും വിശേഷമാണ്. ശിവരാത്രി ദിവസങ്ങളിലോ അല്ലെങ്കിൽ നാളെ സ്വപ്നം കാണുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിലൂടെ ഭഗവാന്റെ കടാക്ഷം നിങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെയാണ് ലഭിക്കുന്നത്. പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ അറിയാതെ തന്നെ നിങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുക. ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ്. നിങ്ങളുടെ വീടുകളിൽ ഭഗവാന്റെ കടാക്ഷമുണ്ട് എന്ന വ്യക്തമായ സൂചന. അതേപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നാളെ നിങ്ങളുടെ വീടുകളിൽ ഭസ്മത്തിന്റെ ഗന്ധം പരക്കുന്നുണ്ട് എങ്കിൽ, അത് നിത്യവും എന്നോണം പരക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങൾക്കത് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഭഗവാന്റെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം പ്രത്യേകം നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. കൂടാതെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷണം, ആരെങ്കിലും സഹായം അഭ്യർത്ഥിച്ചു വരിക ഏതവസരത്തിൽ എന്നതിനും പ്രാധാന്യമുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുകയോ മന്ത്രങ്ങൾ ജപിക്കുകയോ വിളക്ക് തെളിയിക്കുകയോ അവസരത്തിലാണ് എങ്കിൽ ഏറ്റവും വിശേഷം. മറ്റവസരങ്ങളിലും ശുഭകരം തന്നെയാകുന്നു. അത്തരത്തിൽ ചെയ്യുന്നുണ്ട് എങ്കിൽ, അഥവാ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ അവർക്ക് നിങ്ങളാൽ സാധിക്കുന്ന സഹായം ചെയ്യണം. അല്ലാതിരിക്കരുത്, സഹായം ചെയ്യാതിരിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. മഹാഭാഗ്യം നിങ്ങളെ തേടിയെത്തും. ഭഗവാന്റെ കടാക്ഷം ഉള്ളതിനാൽ മാത്രമാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന കാര്യവും ഓർക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന അവസരത്തിലോ മന്ത്രങ്ങൾ ജപിക്കുന്ന അവസരത്തിലോ സമയം പോകുന്നത് അറിയണം എന്നില്ല. നാം ആ കാര്യത്തിൽ മുഴുകി പോകുന്നതാണ്. ഭഗവാനെ പ്രാർത്ഥിച്ച് ലയിച്ചു പോകും. മന്ത്രത്തിലും അപ്രകാരം നിങ്ങൾക്ക് സംഭവിക്കും. ഇതും ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകണം എന്നില്ല. ഇത്തരത്തിൽ സംഭവിക്കുന്നത് ഭഗവാന്റെ കടാക്ഷത്താലാണ് എന്ന കാര്യം ഓർക്കുക. ഇത്രയും കാര്യങ്ങളാണ് ശുഭകരമായ ലക്ഷണങ്ങൾ. ഇനി അശുഭകരമായ ലക്ഷണങ്ങളുണ്ട്, അതേക്കുറിച്ച് കൂടി മനസ്സിലാക്കണം. അതിൽ ആദ്യത്തേതായ ലക്ഷണം വീടുകളിൽ പതിവില്ലാതെ കലഹം ഉണ്ടാവുക എന്ന കാര്യമാകുന്നു. വീട്ടിൽ തന്നെയാകണം എന്നില്ല. നിങ്ങളും മറ്റു വ്യക്തികളും തമ്മിൽ ഇത്തരത്തിൽ കലഹമുണ്ടാകുന്നത് ശുഭകരമല്ല എന്ന കാര്യം ഓർക്കുക. ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് അശുഭകരമായ ലക്ഷണമാണ്. കൂടാതെ വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ ഒന്നിൽ കൂടുതൽ തവണ വിളക്കിന്റെ തിരി അണയുകയാണ് എങ്കിൽ, നാളം അണയുകയാണ് എങ്കിൽ തീർച്ചയായും അത് ദോഷകരമായ ഫലമാണ് എന്ന കാര്യം ഓർക്കുക.
കൂടാതെ ഇന്നേ ദിവസം നിങ്ങൾക്ക് വീഴ്ച തുടങ്ങിയ കാര്യങ്ങൾ അല്ലെങ്കിൽ പൊട്ടൽ തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എങ്കിൽ, മുറിവ് സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ദോഷകരമായ ഫലമാകുന്നു. ഇത്തരത്തിലുള്ള അശുഭകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ അടുത്ത പ്രദോഷവ്രതം തീർച്ചയായും അനുഷ്ഠിക്കണം. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക. നിത്യവും മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക, പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. പ്രദോഷവ്രതം കൂടി അനുഷ്ഠിക്കുമ്പോൾ ഈ ദോഷഫലം നിങ്ങളിൽ നിന്നും അകലും എന്ന കാര്യം തീർച്ച തന്നെയാണ്. ഏവർക്കും ശുഭകരമായ ഫലങ്ങൾ വന്ന് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.